നമസ്കാരം. കർമശക്തി നാട്യരത്ന പുരസ്കാരം നർത്തകി സിന്ധു കലാമന്ദിറിന്. കർമ്മശക്തി ദിനപത്രത്തിന്റെ പതിനഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് സംഘടിപ്പിച്ച കർമ്മോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പരിപാടിയിൽ advocate V K Prashanth M L A പുരസ്കാരം നൽകി ആദരിച്ചു. നൃത്തലോകത്തെ നടന വിസ്മയം, പകരം വയ്ക്കാനില്ലാത്ത സംഭാവനകൾ നൽകിയിട്ടുള്ള പ്രതിഭ കൂടിയാണ് തിരുവനന്തപുരം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കലാമന്ദിർ സ്കൂൾ ഓഫ് ഡാൻസിന്റെ സ്ഥാപക സിന്ധു കലാമന്ദിർ. ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ട് മുൻ ഡയറക്ടറും കർമ്മശക്തി സക്സസ് കേരള രക്ഷാധികാരി ഡോക്ടർ എം ആർ തമ്പാനും ചലച്ചിത്ര നടിയും ജീവകാരുണ്യ പ്രവർത്തകയുമായ സോണിയ മൽഹാർ, സിനി ആർട്ടിസ്റ്റ് രമ്യ മനോജും നാടൻ പാട്ട് കലാകാരൻ പ്രകാശ് വെള്ളംകുളം, സാമൂഹിക പ്രവർത്തകനും സംരംഭകനുമായ Johnson Joseph, social media influencer ദമ്പതികളായ വിനു ശീതൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
അടുത്തതായി നാട്യരത്ന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ശ്രീമതി സിന്ധു കലാമന്ദിർ. നൃത്തലോകത്തെ നടന വിസ്മയം, ശാസ്ത്രീയ നൃത്തലോകത്ത് പകരം വയ്ക്കാനില്ലാത്ത സംഭാവനകൾ നൽകിയിട്ടുള്ള പ്രതിഭ, തിരുവനന്തപുരം ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന കലാമന്ദിർ സ്കൂൾ ഓഫ് ഡാൻസിന്റെ സാരഥി.